ഞാൻ ഈ നാടകം ചെയ്യുമ്പോൾ ഈ കിഹോത്തെ എന്ന് പറയുന്ന ക്യാരക്ടർ ചെയ്യാൻ അത് പറയാൻ വേണം, ചിലപ്പോൾ നമ്മൾ അറിയാണ്ട് വൈകാരികമാകുന്നുണ്ട് അത് പറയുമ്പോൾ. ഇപ്പം നമ്മളൊരു ഇന്റർവ്യൂവിലാണ് ഇരിക്കുന്നെങ്കിൽ പോലും അത് ഒരു ആക്ടർ എന്ന അർത്ഥത്തിൽ അല്ലെങ്കിൽ ഒരു കേരളത്തിൽ നാടകം ചെയ്യുന്ന ഒരാളെന്ന അർത്ഥത്തിൽ ഇപ്പം എനിക്കിങ്ങനൊരു സ്പേസ് ഉണ്ടായതുകൊണ്ട് ചിലപ്പോൾ ഒരു ഞാൻ ഇരുന്ന് സംസാരിക്കുന്ന സുഹൃത്തുക്കളുടെ അല്ലാതെ ഒരു 10 പേരെങ്കിലും അധികം കാണുന്നത് അതുകൊണ്ടും കൂടി പറയുവാണ്. ഇപ്പം 4 കളി കഴിഞ്ഞു, സ്റ്റേജ് കഴിഞ്ഞു. ഈ നാടകം ഞാൻ ചെയ്യാൻ ഒരു വർഷത്തിൽ കൂടുതലെടുത്തു. അപ്പോൾ ഇതിപ്പോൾ നമ്മുടെ ഇന്റർവ്യൂ പറയുന്നത് ഒരു അതിശയോക്തി പോലും അല്ല, കൃത്യമായിട്ട് അറിയാവുന്നൊരു കാര്യം. ഞാനിതിന് ഫിസിക്കലി പ്രാക്ടീസ് ചെയ്തു, കളരി പഠിക്കാൻ പോയി, മെൻ്റൽ പ്രിപ്പറേഷൻ, ഇതിൻ്റെ ടെക്സ്റ്റ്. ഇപ്പോൾ നന്മയിൽ ജോൺ കിഹോത്തെ എന്നാണ് നമ്മൾ കൊടുത്തേക്കുന്ന ടൈറ്റിൽ. ഡോൺ ക്വിക്സോട്ട് എന്ന് പറയുന്ന നോവല് സെർവാൻറ്റസിൻ്റെ, സ്പാനിഷ് എഴുത്തുകാരായിട്ടുള്ള സെർവാൻറ്റസിൻ്റെ 16-ാം നൂറ്റാണ്ടിൻ്റെ അവസാനവും 17-ാം നൂറ്റാണ്ടിലെ ആദ്യ സമയത്തുള്ളൊരു കൃതിയാണ്. ആ കൃതി ഇപ്പം നമ്മൾ മലയാളത്തിലേക്ക് വരുന്ന സമയത്ത് അത് ശരിക്കും നമ്മൾ ആ ടെക്സ്റ്റും രസകരമായിട്ടത് കേരള കോണ്ടെക്സ്റ്റിലേക്ക് വന്നു എന്നാണ് ഇപ്പോൾ ഞാൻ അതിൻ്റെ ഭാഗമാണെങ്കിലും പറയുവാണ്. ഇപ്പം നമ്മുടെ ചേകവന്മാരുടെ അല്ലെങ്കിൽ വടക്കൻ പാട്ടിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ ചില മിത്തുകളെ എല്ലാം കൂടെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് ഈ 17-ാം നൂറ്റാണ്ടിലുണ്ടായ സെർവാൻറ്റസ് എഴുതിയ ഒരു യോദ്ധാവ് വീരസാഹസിക കൃതികളും എന്താണ് മാന്ത്രിക നോവലുകളും ഒക്കെ വായിച്ചിട്ട് സ്വയം യോദ്ധാവായി തീരുമാനിച്ചുകൊണ്ട് ഒരാൾ ഇറങ്ങി പുറപ്പെടുന്ന കഥയാണ്. അതിനെ നമ്മൾ നമ്മുടെ കോണ്ടെക്സ്റ്റേ കൊണ്ടുവന്നിട്ട് ഒരു ചേകവന്മാരുടെ പശ്ചാത്തലം കൊണ്ടുവന്ന് അത് ശരിക്കും കേരളീയമായിട്ട് നമുക്ക് തോന്നുന്ന തരത്തിലേക്ക് ടെക്സ്റ്റ് മാറി. ഞാൻ പറയാൻ വന്നത് ഒരു ചേകവനാണ്, യോദ്ധാവാണ്. അതിനുവേണ്ടി ഞാൻ കളരിയിൽ പ്രാക്ടീസ് നടത്തി, ഉറുമി വീശുന്നുണ്ട്, വാൾപ്പയറ്റ് നടത്തുന്നുണ്ട്, വടി കൊണ്ടുള്ള കോൽത്താരി ഫൈറ്റ് ചെയ്യുന്നുണ്ട്, പരിച വെച്ചുള്ള ഫൈറ്റ്. ഇത് ഞാൻ പറയാൻ കാര്യം ഈ 3-4 കാര്യങ്ങൾ ഈ ഒരു വർഷത്തിനുള്ളിൽ ഞാൻ പ്രാക്ടീസ് ചെയ്ത്. അപ്പോൾ പ്രാക്ടീസ് ചെയ്തെന്ന് പറയുമ്പോൾ എനിക്ക് വേറെന്ത് വരുമാനം, ഇത് മാത്രമാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഒരു വേറെ കൃത്യമായിട്ടൊരു വരുമാനം ഇല്ലാതെ പോലും നമ്മളത് ചെയ്യുന്നത് ഈ നാടകത്തിനകത്ത് കിഹോത്തെ തന്നെ പറയുന്നത് പോലെ സ്വപ്നങ്ങളെ ഉപേക്ഷിക്കലല്ല, സ്വപ്നങ്ങളുടെ പുറകെ പോകലാണ് കലാകാരൻ ചെയ്യുന്നത് പലപ്പോഴും. അപ്പം നമ്മൾക്ക് ഈ പ്ലേ ചെയ്യണം, ഈ ക്യാരക്ടർ ചെയ്യണം എന്ന് പറഞ്ഞ സ്വപ്നം സാക്ഷാത്കരിക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെടുകയാണ് അയാൾ. കിക്സോട്ട് ഇറങ്ങി പുറപ്പെട്ടതുപോലെ തന്നെ ഇറങ്ങി പുറപ്പെടുകയാണ്. അങ്ങനെയാണ് ഈ കഥാപാത്രം ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു വന്നത്, ഇങ്ങനെ ഒരു വർഷത്തിൽ കൂടുതൽ ടെക്സ്റ്റ് വായിച്ചുകൊണ്ട്, സ്ക്രിപ്റ്റിൻ്റെ പ്രോസസ്സിൽ ഇരുന്നുകൊണ്ട്, റിഹേഴ്സൽ ചെയ്തുകൊണ്ട്, ഫിസിക്കൽ അധ്വാനം നടത്തിക്കൊണ്ട് ഒരു പ്ലേ ഉണ്ടാക്കൽ നമ്മുടെ കേരളത്തിൻ്റെ കോണ്ടെക്സ്റ്റിൽ വലിയ പാടാണ്. അങ്ങനെ ചെയ്യാറില്ല, ചെയ്യാൻ പറ്റില്ല, ആഗ്രഹം ഉണ്ടെങ്കിലും ചെയ്യാൻ പറ്റാറില്ല. അപ്പോൾ അവിടെയാണ് അത് ചെയ്തു. ആ ചെയ്യുന്ന സമയത്ത് 4 നാടകമാണ് പെർഫോം ചെയ്തത്. അതും നമ്മൾ തന്നെ ഇനിഷ്യേറ്റീവ് എടുത്തിട്ട് ടിക്കറ്റ് വെച്ച് ചെയ്ത പ്രോഗ്രാമാണ്. അതിൽ നിന്ന് നമ്മൾ നാടകം ചെയ്ത പൈസ ഇപ്പോഴും കടത്തിലാണ്. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന അവസ്ഥയിൽ നാടകം കളിച്ച് എങ്ങനെ നിലനിൽക്കാൻ പറ്റും? അപ്പോൾ നമ്മളൊക്കെ അങ്ങനെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ, ഞാൻ മാത്രമല്ല ഇതുപോലുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. ഇതിൻ്റെ പ്രത്യേകിച്ച് ഇതിൻ്റെ ഡയറക്ടർ ഈ നാടകവുമായി ബന്ധപ്പെട്ട് എടുത്തു പറയുകയാണ്, അലിയാർ അലി ഉൾപ്പെടെ നമ്മൾ ഒരു വർഷങ്ങളോളം ഇതിനു വേണ്ടി മാത്രം നിൽക്കുന്ന സമയത്ത് ഇതിനൊരു ഔട്ട്പുട്ട് എന്ത് സംഭവിക്കുന്നു, സാമ്പത്തികം എവിടെ കളിക്കും, ഇനി ഇത് കളിക്കാൻ പറ്റുമോ എന്നുപോലും അറിയാതെ നമ്മൾ ഇറങ്ങി പുറപ്പെടുന്നത്. അപ്പം ഈ ഒരു അവസ്ഥ നിൽക്കുന്നു.